മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോൾ ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ തോന്നിപ്പോവാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഗാസയെ ദൈവത്തിന് പോലും വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന കാരണം ഗാസയിലെ ജനത ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ച് ഇസ്രായേലിലെ സാധാരണക്കാർക്ക് നേരെ ഭീകരാക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇസ്രായേലി സൈന്യം ഇസ്രായേലിലെ പൗരന്മാരെയും തേടി ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗാസയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ ഗാസൻ ജനത വലിയ ദുരിതത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടന കാരണം കൊണ്ടു തന്നെ. എന്നാൽ ഇപ്പൊ ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത കേൾക്കുമ്പോഴാണ് ദൈവത്തിന് പോലും വേണ്ടേ ഈ ഗാസ എന്ന് നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, കനത്ത മഴയാണ് ഇപ്പോ ഗാസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് വെള്ളം ടെന്റുകളിലൊക്കെ കയറിയിട്ട് വലിയ ദുരിതത്തിൽ തന്നെയാണ് ഗാസ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, അതിശൈത്യവും ഈ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കടുത്ത തണുപ്പിനെ തുടർന്ന് വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പത്തും ഇരുപതും ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾ പോലും മരണപ്പെടുന്നുണ്ട് ഈ തണുപ്പ് കാരണം. തണുപ്പ് അധികമായിട്ട് വലിയ വലിയ വേദനയുള്ള വാർത്തകൾ തന്നെയാണ് ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴാണ് ദൈവത്തിന് പോലും വേണ്ടാത്ത നാടാണോ ഈ ഗാസ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം ഗാസയിലെ ജനത എന്നും വലിയ ദുരിതം അനുഭവിച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെയാണ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇസ്രായേലിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിലെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയിട്ട് സകല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. എന്തിനേറെ പറയുന്നു, മിസൈലുകൾ പോലും വരുമ്പോൾ ഷെൽട്ടറുകൾ ഇസ്രായേലിലെ എല്ലാ പൗരന്മാർക്കും സുരക്ഷിതമായിട്ട് നിൽക്കാനുള്ള ഷെൽട്ടർ സംവിധാനങ്ങൾ പോലും ഇസ്രായേൽ ഗവൺമെന്റ് ഇസ്രായേലി ജനതക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ ഇവിടെ ഹമാസ് എന്ന ഭീകര സംഘടന ഇത്രയും കാലം ഗാസക്ക് എന്താ ചെയ്തു കൊടുത്തിട്ടുള്ളത്? ദുരിതമല്ലാതെ മറ്റൊന്നും. ഇത്രയും കാലമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസൻ ജനതക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഗാസൻ ജനത ഒരുപാട് ആളുകൾ ഈ ഇസ്രായേലിൽ പോയിട്ട് ജോലി ചെയ്തായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹമാസിന്റെ ഭീകരാക്രമണം കാരണം അവിടെ ജോലി ചെയ്തിരുന്ന സകല ഗാസൻ ജനതക്കും തിരിച്ച് ഗാസയിലേക്ക് തന്നെ എത്തേണ്ടി വന്നൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയാൽ നശിച്ചിട്ടുള്ളൊരു നാടാണ് ഈ ഗാസ എന്ന് പറയുന്നത്. ഈ ഗാ ഈ ഈ പറയുന്ന ഹമാസ് ഗാസയിൽ പലതും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി മാത്രം. എന്തിനേറെ പറയുന്നു, നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതല്ലേ ഈ ഗാസയില് വലിയ വലിയ തുരങ്കങ്ങള്, ട്രക്കുകൾ പോലും സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തുരങ്കങ്ങള്. ഈ തുരങ്കങ്ങളൊക്കെ ആർക്ക് വേണ്ടി നിർമ്മിച്ചതാ? ഈ പറയുന്ന ഹമാസ് ഭീകര സംഘടനയിലെ ഭീകര പ്രവർത്തകർക്ക് വേണ്ടി മാത്രമാ ഈ തുരങ്കങ്ങളൊക്കെ തന്നെ ഹമാസ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഗാസയില് ഹമാസ് ഹമാസിന്റെ ഭീകര പ്രവർത്തകർക്ക് വേണ്ടി മാത്രമാ തുരങ്കങ്ങളും സകല സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇസ്രായേല് ഇസ്രായേലിലെ എല്ലാ പൗരൻ അവിടെ മതം പോലും നോക്കാതെ, അതായത് ജൂതനോ ക്രിസ്ത്യനോ മുസ്ലിമോ എന്ന് നോക്കാതെ ഇസ്രായേലിലെ സകല പൗരന്മാർക്കും ഇസ്രായേല് സുരക്ഷിത താവളങ്ങള്, ഏത് മിസൈലുകൾ ഏത് ഭീകര സംഘടനകൾ അയച്ചാലും അതിനെയൊക്കെ തടുക്കുന്ന സംവിധാനങ്ങൾ ഇസ്രായേലിലെ പൗരന്മാർക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലി ഗവൺമെന്റ് ചെയ്തു കൊടുത്തപ്പോൾ ഗാസയില് തണുപ്പ് വന്നാൽ പോലും രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ പോലും ഈ പറയുന്ന ഹമാസിനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു വസ്തു ഈ ഹമാസ് ഗാസക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ചെയ്തതൊക്കെ തന്നെ നെറികേട് മാത്ര. ഇന്നും ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നുണ്ട് പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങള്, ഗാസ അനുകൂല മുദ്രാവാക്യങ്ങള്. ഇവരൊക്കെ തന്നെ പരസ്യമായിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുക. യഥാർത്ഥത്തിൽ മനുഷ്യത്വം വിളിച്ചു പറയുന്ന ഒരാൾക്ക് പോലും പലസ്തീൻ മാത്രമായിട്ട് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കില്ല. ഒക്ടോബർ സെവൻത്ത് മറന്നിട്ടുള്ള ഒരു മനുഷ്യത്വവും ആര് ഉയർത്തിപ്പിടിക്കുന്നോ അവരൊക്കെ തന്നെ ഹമാസ് അനുകൂലികൾ, തീവ്രവാദ അനുകൂലികളാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇവിടെ കുറെ ആളുകളുണ്ട്, അവരുടെ ആഗോളതലത്തില് ഹമാസിന് വേണ്ടിയിട്ടുള്ള ഒരു മുദ്രാവാക്യമുണ്ട്, ആഗോള ജിഹാദി അജണ്ടയാ. ആ അജണ്ടക്കനുസരിച്ചിട്ടുള്ളൊരു കമന്റ് ഞാൻ മുന്നോട്ട് വെക്കുമ്പോൾ എല്ലാവരും തന്നെ അത് ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഫലസ്തീനികൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന്. ഇത് ജിഹാദികളുടെ ആഗോള തലത്തിലുള്ള ഒരു കമന്റാ, നിരന്തരം ഉയർത്തിപ്പിടിക്കുക. ഇത് പരസ്യമായിട്ട് ഹമാസ് പിന്തുണയാ, അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഇത്തരം കമന്റ് പൊക്കി പിടിച്ച് നടക്കുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, ഹമാസ് എന്ന ഭീകര സംഘടന ഇനി ലോകം അവസാനിക്കുന്ന കാലത്തോളം ഒരിക്കലും ചിരിക്കില്ല. ആ കോലത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ എത്തിച്ചിരിക്കുന്നു. അവരുടെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, മുഹമ്മദ് ദെയ്ഫ്, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സകല ഭീകര നേതാക്കന്മാരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് എടുത്തു പറയുന്നത്, ഈ കമന്റ് ഉയർത്തിപ്പിടിക്കുന്ന ഓരോ ആളുകളോടും ലോകമിനി അവസാനിക്കുന്നിടത്തോളം ഹമാസികൾക്ക്, ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇനി ചിരിക്കാൻ സാധിക്കില്ല എന്ന് മറ്റൊരു കാര്യം കൂടി അങ്ങ് എടുത്തു പറയാം. പലസ്തീനി എന്നല്ല, ലോകത്തെല്ലാ സ്ഥലങ്ങളിലെയും സാധാരണക്കാർ ചിരിക്കുക തന്നെ വേണം. അങ്ങനെ ചിരിച്ച് മുന്നോട്ട് പോവണമെങ്കിൽ ബോധമുള്ള എല്ലാ ആളുകളും ഉയർത്തിപ്പിടിക്കേണ്ടത് എന്താ? ഹമാസിനെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് എതിരെയല്ലേ നമ്മളൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ മുദ്രാവാക്യം ഉയർത്തേണ്ടത്? ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള, ഇങ്ങനെ ലോക ലഷ്കർ, ലോകത്തുള്ള സകല ഭീകര സംഘടനകൾക്കെതിരെയും നമ്മൾ ഒരുമിച്ച് എല്ലാ ആളുകളും ഒരേപോലെ ഒരേ സ്വരത്തിൽ വിളിച്ച് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാൽ പലസ്തീനി എന്നല്ല, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും സമാധാനം ഉണ്ടാവും. ഈ ഒരു സ്ഥലത്ത് മാത്രം ചിരിക്കുമെന്നൊക്കെ വിളിച്ചു പറയുന്നവരുടെയൊക്കെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഏതൊരാളെ പോലെയും, ഹൃദയമുള്ള ഏതൊരാളെ പോലെയും നമുക്കെല്ലാവർക്കും തന്നെ വേദനയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഗാസൻ ജനതയെ ഗതികെട്ട, അങ്ങേയറ്റത്തെ ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എന്നുള്ളത് ബോധമുള്ള എല്ലാ ആളുകളും ഇതിനോടകം തന്നെ മനസ്സിലാക്കി. ഇന്നും മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ ഹമാസ് അനുകൂലികൾ മാത്രമാണ്. ഹമാസ് ഇസ്രായേലി പൗരന്മാരെ പിടിച്ചു കൊണ്ടുപോയതിൽ ആ ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഇന്നേ വരെ ഒരു പലസ്തീൻ അനുകൂലികളും നമ്മുടെ കേരളത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നില്ല. പിന്നെ ഇവർക്കെന്ത് മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയാണ് ഇവർക്കൊക്കെ ഉള്ളത്?